Architect and interior designing. കഴിവും അഭിരുചിയും താല്പര്യമുള്ളവർക്ക് ഈ മേഖലയിൽ വിശാലമായ സാധ്യതകളുണ്ട്. ഈ കോഴ്സിന്റെ പ്രത്യേകത എന്തെന്നാൽ, പത്താം ക്ലാസ് കഴിഞ്ഞവർക്കും പ്ലസ് ടു കഴിഞ്ഞവർക്കും ഡിഗ്രി കഴിഞ്ഞവർക്കും പ്രായഭേദമന്യേ അല്പം സർഗാത്മകതയുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എത്തിച്ചേരാൻ കഴിയുന്ന മേഖലയാണിത്. വീടുകൾക്ക് പുറമെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, പാർക്കുകൾ, ബീച്ചുകൾ, എയർപോർട്ട്, ഷോപ്പിംഗ് കോംപ്ലക്സ്, സ്റ്റേഡിയം ഇവയുടെയൊക്കെ രൂപകൽപ്പനയിലും പ്ലാനിങ്ങിലും വലിയ പങ്കുണ്ട്. ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Interior designer, C A D operator, C A D designer, C A D technician, site supervisor, project manager, furniture designer, contractor, draftsman. കൂടാതെ സ്വന്തമായി ആർക്കിടെക്റ്റായി പ്രാക്ടീസും ചെയ്യാം. നിർമ്മാണ മേഖല, town planning, consultancy, survey documents, landscape designer, building consultation ഇങ്ങനെ തൊഴിലവസരങ്ങൾ നിരവധിയാണ്. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള ഈ മേഖല ഈസിയായി പ്രാക്ടിക്കലായി ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയാണ് ലക്ഷ്യമെങ്കിൽ ജോയിൻ ടു G-TEC Kuthuparamba.